അന്തരിച്ച കലാകാരൻ കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധിക്കെതിരെ പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവ് കമൻറ്റുകളൊക്കെ വരാറുണ്ട്. രേണു പങ്കുവയ്ക്കുന്ന ചിത്രങ്ങൾക്കും വീഡിയോയ്ക്കും താഴെ വ്യക്തിഹത്യ നടത്തുന്ന രീതിയിലാണ് പലരും കമൻറ്റുകൾ ചെയ്യുന്നത്. ഇതിനെല്ലാം തക്കതായ മറുപടിയും രേണു കൊടുക്കാറുമുണ്ട്. ഇപ്പോൾ ഇതാ ഗ്രാൻഡ് ലുക്കിലുള്ള തൻ്റെ പുതിയ മേക്ക് ഓവർ വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് രേണു സുധി. ചുവപ്പ് നിറത്തിലുള്ള ഫുൾ സ്ലീവ് ക്രോപ്പ് ടോപ്പും സ്കേർട്ടുമാണ് രേണു സുധി ധരിച്ചിരിക്കുന്നത്. അതിനിണങ്ങുന്ന രീതിയിൽ ഹെവി ആയിട്ടുള്ള ആഭരണങ്ങളും അണിഞ്ഞിട്ടുണ്ട്. ചുവപ്പിന് കോൺട്രസ്റ്റായി പച്ചയും വെളുപ്പും കലർന്ന നിറത്തിലുള്ളതാണ് ആഭരണങ്ങളെല്ലാം. മേക്കപ്പും ഹെവി ആയിട്ടുള്ളതാണ്. ഈ വീഡിയോ പോസ്റ്റ് ചെയ്തതിന് പിന്നാലെ പലതരത്തിലുള്ള കമൻറ്റുകളും എത്തിയിട്ടുണ്ട്. രേണുവിൻ്റെ പുതിയ മേക്ക് ഓവർ സൂപ്പർ എന്നാണ് ഭൂരിഭാഗം പേരുടെയും കമൻറ്റ്. എന്നാൽ വിമർശിക്കുന്നവരും കുറവല്ല. ഇവരെ മേക്കപ്പ് ഇടുന്നവർ എത്രമാത്രം ചിരി അടക്കി പിടിച്ചിരിക്കുമെന്നാണ് ഒരാളുടെ കമൻറ്റ്. നീയൊക്കെ ഇവിടെ കിടന്ന് നെഗറ്റീവ് കമൻ്റ് ഇട്ട് എനിക്ക് ഉയർച്ച ഉണ്ടാക്കൂ എന്നായിരുന്നു രേണു ഇതിന് നൽകിയ മറുപടി. എന്തായാലും രേണു സുധി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന താരങ്ങളിൽ ഒരാൾ തന്നെയാണ്. രേണു സുധിയുടെ നെക്സ്റ്റ് വീഡിയോ ഇപ്പോൾ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.